പത്തനംതിട്ട തിരുവല്ല റെയിൽവേ സ്റ്റേഷന് സമീപം യുവാവിനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. മൃതദേഹം തിരുവല്ല താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ ഉണ്ട്. ശ്രീജിത്ത് ശ്രീകുമാരൻ ടെലിഫോണിലുണ്ട്. ശ്രീജിത്ത്, good morning. പറയൂ, അയാളെക്കുറിച്ചൊരു വിവരവും കിട്ടിയിട്ടില്ല?
ഇല്ല സ്കേന, അത്തരത്തിലൊരു വിവരം ലഭിച്ചിട്ടില്ല. ഇന്ന് പുലർച്ചെ ഒരു 1 മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ തിരുവല്ല സ്റ്റേഷന് സമീപം റെയിൽവേ ട്രാക്കിൽ ഒരാൾ കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ പോലീസുകാരും അതുപോലെ തന്നെ നാട്ടുകാരും ആ പ്രദേശ യാത്രക്കാരടക്കമുള്ള ആളുകൾ നോക്കുകയായിരുന്നു. അപ്പോഴേക്കും ജീവൻ നഷ്ടമായിരുന്നു. എന്തായാലും പരിക്കുകളുണ്ട്, മുഖത്ത് പരിക്കുകളുണ്ട്. ആ ഫോട്ടോയും അതുപോലെ തന്നെ ദൃശ്യങ്ങളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ആ മുഖത്ത് പരിക്കുകളുണ്ട്. ഉടൻ തന്നെ പോലീസ് പുലർച്ചയോടുകൂടി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ഇപ്പോൾ തിരുവല്ല താലൂക്ക് ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ട്. മുഖം തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലാണുള്ളത്. ഷർട്ടിന്റെയും പാന്റിന്റെയും അടയാളം വെച്ച് മാത്രമേ ആളെ ഇനി തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും യാത്രക്കാരനാണെന്ന് സംശയിക്കുന്നുണ്ട്. പോലീസ് എന്തായാലും തുടർ നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. CCTV അടക്കം കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്.
Okay, thank you Sreejith Sreekumaran.